അച്ഛന് ആര്യമോൾ എഴുതുന്ന കത്ത്. അച്ഛനും അമ്മയ്ക്ക് സുഖമല്ലേ? എനിക്കിവിടെ ചെറിയൊരു ജോലി ശരിയായി. ആദ്യ ശമ്പളം ഈ കത്തിനൊപ്പം അയക്കുകയാണ്. അമ്മയുടെ കാര്യങ്ങളിൽ ഒരു വീഴ്ചയും വരുത്തരുത്. ചികിത്സയ്ക്കുള്ള പണം ഞാൻ ഇടയ്ക്ക് അയച്ചോളാം. അമ്മയുടെ ആരോഗ്യം നോക്കുന്നതിനിടയിൽ സ്വന്തം കാര്യം മറക്കരുത്. അച്ഛനും മുടങ്ങാതെ മരുന്ന് കഴിക്കണം. ജോലി തിരക്കായതിനാൽ അടുത്തൊന്നും എനിക്കങ്ങോട്ട് വരാൻ കഴിയില്ല. കമ്പനിയൊട്ട് ലീവ് അനുവദിക്കുകയില്ല. ചേട്ടന്റെ വിവരത്തിനായി പല വഴിക്ക് അന്വേഷണം നടത്തുന്നുണ്ട്. ഉടനെ നമുക്ക് അനുകൂലമായ മറുപടി എന്തെങ്കിലും ലഭിക്കുമെന്ന വിശ്വാസത്തിലാണ് ഞാൻ. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അമ്മയുടെ അച്ഛൻ്റെ നല്ല ആരോഗ്യത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സ്നേഹത്തോടെ, ആര്യ.
എല്ലാരെയും കരയിക്കാറുള്ള താനിന്ന് പതിവില്ലാതെ കരഞ്ഞു എന്ന് തോന്നുന്നു.
തോന്നുന്നല്ല, കരഞ്ഞു, നന്നായി കരഞ്ഞു. മനസ്സിൽ കാർമേഘം ഇരുണ്ട് കൂടുമ്പോ ഞാൻ അങ്ങനെ ഒക്കെ ശാന്താവാൻ നന്നായി കരയും. കുറെ കണ്ണീര് പോകുമ്പോ ഒരാശ്വാസം. എന്റെ കണ്ണീര് കണ്ടപ്പോ അപ്പുനമ്പ്യാരുടെ മനസ്സ് നിറഞ്ഞില്ലേ? പേടിക്കണ്ട, എനിക്ക് ഒരു പങ്കാളിയെ തേടി നടക്കുക ഞാൻ. ഞാൻ കരയുമ്പോ കൂടെ കരയാൻ ഒരാളെ. നിന്നില്ല ഞാൻ ആ പങ്കാളിയെ കാണുന്നത്.
ആര്യ, നിന്റെ കാര്യത്തിൽ എനിക്ക് വേദനയില്ലാന്ന് കരുതണ്ട. ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നുണ്ട് നിന്റെ കാര്യം ഓർത്തിട്ട്.
അത്രയ്ക്ക് പ്രയാസമുണ്ടെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എനിക്ക് തരാനുള്ള ലക്ഷങ്ങളൊന്നും പാപ്പരായ നിനക്കുടനെ തരാൻ കഴിയില്ല, അതറിയാം. ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസ്, അയ്യായിരം രൂപ അതെടുക്കാൻ കാണൂ? എവിടുന്നെങ്കിലും സംഘടിപ്പിച്ചെന്നാലും മതി. എന്താ മറുപടിയൊന്നും വരാത്തെ? ഞാനൊരു ചെറിയ എമൗണ്ടല്ലേ ആവശ്യപ്പെട്ടുള്ളൂ.
അല്ല, അത് അതിപ്പോ
അതിന് പോലും മാർഗമില്ല. നാണവും മാനവും ഇല്ലാത്ത വർഗങ്ങളെ കണ്ടിട്ടുണ്ട്. അതിലും താഴെയാ അപ്പോ നീ. നിന്നോട് പണം ആവശ്യപ്പെടുന്നതിലും നല്ലത് വഴിയരികിൽ തോർത്ത് വിരിച്ചിരുന്ന് തെണ്ടുന്നതാ.
ഞാൻ ഞാൻ എവിടെന്നെങ്കിലും സംഘടിപ്പിച്ച് തരാം ആര്യ. അയ്യായിരം രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ.
എവിടുന്ന് സംഘടിപ്പിച്ചു തരും? ഓ, ഭാര്യയുടെ കെട്ടുതാലി ഉണ്ടല്ലോ, അത് പണം വെക്കാൻ ചോദിക്കുമായിരിക്കും. ഏതായാലും അങ്ങനൊരു പാവത്തിന്റെ പങ്കുപറ്റാൻ ഞാനില്ല. എനിക്ക് വേണ്ട അയ്യായിരം ഞാൻ സംഘടിപ്പിച്ചു കഴിഞ്ഞു. പിന്നെ വെറുതെ നിന്നോട് ഞാൻ ചോദിച്ചതാ, ഒരു വഴിപാട് തീർക്കാനായി. ഒരു സംശയം, ദിവസേന ഒരു മാരുതി കാറും എടുത്ത് പണക്കാരനെ പോലെ കറങ്ങുന്നുണ്ടല്ലോ, അതിലൊഴിക്കാൻ പെട്രോളിന് പണം വേണ്ടേ? അതെവിടുന്നാ സംഘടിപ്പിക്കുന്നത്? ഉം, എവിടുന്നെങ്കിലും മോഷ്ടിക്കുന്നതാണോ? അതിനും വലിയ മടിയൊന്നുള്ള ആളല്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. തല കുമ്പിട്ട് ഉത്തരവില്ലാതെ നിൽക്കുന്നു. വെറുതെ നിന്ന് വിഷമിക്കണ്ട, പൊയ്ക്കോ. പോയി ഭാര്യയുടെ മുന്നിലെങ്കിലും ഒരു പുരുഷനായി അഭിനയിച്ച് ഫലിപ്പിക്കാൻ ശ്രമിക്ക്. പോ.
സിസ്റ്ററെ, എനിക്കൊരു സഹായം ചെയ്യൂ. വേദന അറിയാതെ മരിക്കാനുള്ള ഒരു ഇഞ്ചക്ഷൻ തരുമോ?
എന്നിട്ട് വേണം ഞാൻ പോയി ജയിലിൽ കിടക്കാൻ. തൻ്റെ ഒപ്പം വന്നവരൊക്കെ എവിടെ? അവരോടൊന്ന് ചോദിക്കട്ടെ തന്റെ വട്ടിനെ കുറിച്ച്.
അവരോടൊന്നും ചോദിക്കരുത്. അവരെൻ്റെ ആരുമല്ല. പൂർണ്ണ ആരോഗ്യവാനായി മടങ്ങിച്ചെല്ലുന്ന എന്നെ പിച്ചു ചീന്താനായി കാത്തിരിക്കുന്ന വേട്ടപ്പട്ടികളവര്.
നിങ്ങൾ എന്തൊക്കെയാ മിസ്റ്റർ ഈ പറയുന്നത്?
അതെ സിസ്റ്റർ, അവന്മാരിന്ന് രക്ഷപ്പെടാനാ ഞാൻ എൻ്റെ തല തല്ലി പൊളിച്ചത്. എന്നേക്കുമായി ഈ നശിച്ച ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ. പക്ഷെ അവിടെ അവിടെ വിധി എന്നെ തോൽപ്പിച്ചു. എപ്പോഴായാലും ഞാൻ മരിക്കും. അവന്മാരെന്നെ കൊല്ലും. പിന്നെ മരണം ഒരു നിമിഷം മുന്നേ തന്നെ ആയാലെന്താ? പ്ലീസ് സിസ്റ്റർ, എന്നോട് കരുണ കാട്ടണം. മൃതപ്രാണനായി ജീവിക്കുന്നതിന് നല്ലത് ഈ നശിച്ച ലോകത്തുനിന്ന് പോകുന്നത് തന്നെയാ. Please sister.
എന്താ എന്താ ഇവൻ പറയുന്നത്?
ഇയാൾക്ക് മരിക്കണമെന്ന്.
<laughs> സിസ്റ്റർ ഇതൊന്നും കേട്ട് പരിഭ്രമിക്കണ്ട. കഴിഞ്ഞ മാസം വരെ മെന്റൽ ഹോസ്പിറ്റലായിരുന്നു. അസുഖം ഭേദമായെന്ന് ഡോക്ടർ പറഞ്ഞപ്പോഴാ തിരികെ വീട്ടിലേക്ക് കൂട്ടിയത്. കുറച്ച് ദിവസം നോർമലായിരുന്നു, പിന്നെയും തുടങ്ങി വട്ട്. ദേ തല കണ്ടില്ലേ, ഭിത്തിയിലിടിച്ച് പൊട്ടിച്ചതാ. തക്ക സമയത്ത് കണ്ടതുകൊണ്ട് ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു.
പേഷ്യന്റ് വയലന്റ് ആണെങ്കിൽ നിങ്ങൾ എപ്പോഴും ഇയാളുടെ അടുത്ത് വേണം.
ആ, ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ല. ഇവന്റെ ജീവൻ നിലനിർത്തേണ്ടത് ഞങ്ങളുടെ ആവശ്യമാ. എന്ത് ചെയ്യാം, സ്വന്തം അളിയന്റെ അനിയനായി പോയില്ലേ.
ആ, എന്തായാലും ഒന്ന് ശ്രദ്ധിച്ചോണം.
ആ, നീ എന്താണ് അവരോട് പറയാൻ ശ്രമിച്ചത്?
കേട്ടില്ല അവർ പറഞ്ഞത്? എനിക്ക് മരിക്കണമെന്ന് തന്നെ.
ഉം, മരിക്കാം. സമയവും സന്ദർഭവും ഒത്തുവരുമ്പോ മനോഹരമായൊരു മരണം ഞാൻ തന്നെ ഒരുക്കിത്തരാം. <laughs> അതിനുമുമ്പ് കുറച്ചു കാലം കൂടി നീ ഇങ്ങനെ ഞങ്ങളുടെ കൂട്ടിക്കിടന്ന് പെടയ്ക്കുന്നത് എനിക്ക് കാണണം. കൊതി തീരെ കാണണം. <laughs>
നാവിനൊരു വിശ്രമവും കൊടുക്കാതെ സംസാരിച്ചോണ്ടിരിക്കുന്ന കാന്താരിക്കെന്താ ഇന്ന് പതിവില്ലാത്തൊരു ഗൗരവം?
ആന്റി അറിഞ്ഞോ?
എന്താ
മോടെ അച്ഛനും അമ്മയും കോടതി പോവാൻ പോവാ.
മോളോട് ഇതൊക്കെ ആരാ പറഞ്ഞേ?
മോളോട് ആരും പറഞ്ഞല്ല, അപ്പൂപ്പനും അമ്മൂമ്മയും കൂടി പറയുന്നത് മോള് കേട്ടതാ. അമ്മ ഭയങ്കരിയാ. എന്നെ അച്ഛനെ വേണ്ടാത്ത അമ്മേ ഞങ്ങൾക്കും വേണ്ട. അമ്മൂമ്മക്ക് ആന്റി മതി. ആന്റിക്ക് മോളെ ഇഷ്ടല്ലേ? വേണമെങ്കിലേ മോള് മോള് അച്ഛനോട് റെക്കമെൻഡ് ചെയ്യാം ആന്റിയെ കല്യാണം കഴിക്കാനായിട്ട്. എന്താ?
അപ്പോ ആന്റിയുടെ വയറ്റിൽ കിടക്കുന്ന ഈ കുഞ്ഞുമാവയുടെ ഡാഡി വരുമ്പോ എന്താ പറയാ? വാവയ്ക്കും ഡാഡി വേണ്ടേ?
അത് കുഞ്ഞാവയുടെ ഡാഡി വന്നാലല്ലേ? കുഞ്ഞാവയുടെ ഡാഡി വരല്ലേന്ന് മോളെ പ്രാർത്ഥിക്കാം. അപ്പൊ ആന്റിക്ക് എന്റെ അച്ഛനെ.
അമ്മു, നിനക്ക് കുറച്ച് കൂടുന്നുണ്ട്. ആരോടെന്താ സംസാരിക്കുന്നതെന്ന് ഒരു വീണ്ടു വിചാരവും ഇല്ല.
അതിന് ഞാൻ വേണ്ടാത്തൊന്നും പറഞ്ഞില്ലല്ലോ.
പറഞ്ഞില്ലേ? പിന്നെ ഇപ്പൊ പറഞ്ഞതൊക്കെ എന്താ? ചെറിയ നാവാണെങ്കിൽ എന്താ, വലിയ വർത്തമാനാ. കൊച്ചുകുട്ടിയല്ലേ, മോളതൊന്നും കാര്യാക്കണ്ട. ഉം, പാല് കുടിക്കേ.
എനിക്ക് വേണ്ട.
ദേ പാലിവിടെ വെക്കുക, മര്യാദയ്ക്ക് എടുത്ത് കുടിച്ചോണം. അച്ഛന് കല്യാണാലോചനയായിട്ട് നടക്കുന്നു. മോളെ, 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 അവളൊരു പൊട്ടിപ്പെണ്ണ. സാഹചര്യം മനസ്സിലാക്കാതെ വിടുവായത്തരം പറഞ്ഞു കളയും. കുഞ്ഞല്ലേ, മോളങ്ങ് ക്ഷമിച്ചുകളാ.
എനിക്ക് അമ്മുമ്മോളോട് ഒരു പരിഭവവും പിണക്കവും ഇല്ല. പക്ഷെ കുഞ്ഞുങ്ങൾ ദൈവത്തിന് സമമാണെന്നാ പറയാറ്. അതുകൊണ്ട് അമ്മുമ്മോളുടെ നാവീന്ന് വീണതൊക്കെ ഫലിക്കുമെന്നൊരു
ഒന്നും സംഭവിക്കില്ല മോളെ. കുഞ്ഞുങ്ങളുടെ മനസ്സിനേക്കാൾ നിഷ്കളങ്കമാ നിന്റെ മനസ്സ്. അങ്ങനെയുള്ള നിന്നെ ഈശ്വരൻ ഒരു കാലത്തും വിഷമിപ്പിക്കില്ല.
എങ്ങനെയൊക്കെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചാലും എനിക്കതിന് കഴിയില്ലമ്മേ. ഹരിയേട്ടനെ കുറിച്ചുള്ള നല്ല വാർത്തകൾ കേൾക്കാതെ മനസ്സിനൊരു ശാന്തിയും ലഭിക്കില്ല.
ഞാനൊരു കാര്യം പറയട്ടെ അമ്മേ, ഭയം കൊണ്ടാ. നമുക്ക് ഇന്നൊന്ന് അമ്പലത്തിൽ വരെ പോവാം. ശിവക്ഷേത്രം ഇവിടെ അടുത്തല്ലേ? ഹരിയേട്ടന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനായി ഒരു മൃത്യുഞ്ജയ ഹോമം നടത്തണം.
അതിപ്പോ
എതിര് പറയരുതമ്മേ, തടസ്സവും പറയരുത്. ഞാൻ കതകടച്ചകത്തിരിക്കുന്നു എന്നല്ലേ പരാതി? ഇതിനായി ഞാൻ അമ്മയ്ക്കൊപ്പം വരാം. ശിവന്റെ മുമ്പിൽ മനസ്സൊരുക്കി പ്രാർത്ഥിക്കണം എനിക്ക്. പ്രസവത്തിന് മുമ്പേ ജയിൽ മോചിതനായി ഹരിയേട്ടൻ വരണേന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. അതിനായി എന്ത് നേർച്ച നേരാനും എന്ത് വ്രതം എടുക്കാനും ഞാൻ തയ്യാറാ. അമ്മ എന്തിനാ കരയുന്നേ?
ഏയ്, ഭർത്താവിനോടുള്ള മോളുടെ സ്നേഹം കണ്ട് കരഞ്ഞു പോയതാ.
ആര് സ്നേഹിച്ചു പോവമ്മേ? അത്രയ്ക്ക് പാവം എന്റെ ഹരിയേട്ടൻ. നമുക്ക് പോവാം അമ്മേ, വൈകുന്നേരം തന്നെ ക്ഷേത്രത്തിലേക്ക് പോവാം.
പോവാ, പക്ഷേ മോള് വരണ്ട.
അതെന്താ അമ്മേ ഞാൻ വന്ന?